ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കുന്നതേ എഗ്ഗ് മുട്ടയെ പറ്റിയിട്ടാണ് കേട്ടോ. അപ്പോൾ മുട്ടയുടെ വെള്ളയും അതുപോലെ തന്നെ മുട്ടയുടെ മഞ്ഞയും അതിനെക്കുറിച്ച് തന്നെയാണ്. അപ്പോൾ മുട്ടയുടെ മഞ്ഞയും വെള്ളയും എന്ന് പറയുമ്പോൾ ആരോഗ്യത്തിന് നല്ലതാണോ എന്നുള്ളത് എല്ലാവരും ചിന്തിക്കും. അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ ഡോക്ടേഴ്സ് പറയുന്നുണ്ട് മുട്ടയുടെ മഞ്ഞയും കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ആദ്യപോലെ നമ്മളിപ്പോൾ ഡയറ്റ് അതുപോലെ തന്നെ ജിമ്മിനും അങ്ങനെയൊക്കെ പോകുന്നവരുമൊക്കെയാണെന്നുണ്ടെങ്കിൽ 3 മുട്ട, നേന്ത്രപ്പഴം, പാൽ അങ്ങനെയൊക്കെ കഴിക്കാനൊക്കെ പറയുക. അപ്പോൾ അവരും എന്ത് ചെയ്യും, മുട്ടയുടെ വെള്ള മാത്രം കഴിക്കും, മഞ്ഞ മാറ്റി വയ്ക്കും. അതുപോലെ തന്നെ ആരോഗ്യം നോക്കുന്ന പലരും അങ്ങനെ തന്നെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മുട്ടയുടെ വെള്ള കഴിക്കും, മഞ്ഞ മാറ്റി വയ്ക്കും. അപ്പോൾ മഞ്ഞ കഴിച്ചു കഴിഞ്ഞാൽ നന്നല്ല, അല്ലെങ്കിൽ ആരോഗ്യത്തിന് അത് നന്നല്ല എന്നുള്ളത് കൊണ്ടാണ് അത് മാറ്റി വയ്ക്കുന്നത്. പക്ഷേ മുട്ടയുടെ വെള്ളയേക്കാളും ഒരുപാട് ഗുണങ്ങൾ മഞ്ഞയ്ക്കുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. എന്ന് വെച്ചിട്ട് ദിവസം മുട്ടയുടെ ഒരു മുട്ട കഴിക്കണം എന്നുള്ളതല്ല പറയുന്നത് കേട്ടോ. അപ്പോൾ ദിവസം കഴിക്കാച്ചാൽ മുട്ടയുടെ വെള്ള മാത്രം കഴിച്ചാലും മതിയാവും. ആഴ്ചയിൽ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ കൂടി വന്നാൽ 3 ദിവസം നമുക്ക് മുട്ടയുടെ മഞ്ഞയും വെള്ളയും ഒന്നിച്ച് കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ മുട്ടയുടെ വെള്ളയിലാണെങ്കിലും അതുപോലെ തന്നെ മഞ്ഞയിലാണെങ്കിലും ധാരാളം പ്രോട്ടീനും അതുപോലെ തന്നെ മിനറൽസും വൈറ്റമിനുകളും എല്ലാം അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അടങ്ങിയിട്ടുള്ള വെള്ളയേക്കാളും കൂടുതലായിട്ട് മഞ്ഞയിലാണ് ഇതൊക്കെ കൂടുതൽ അടങ്ങിയേക്കണേ എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ B12 ധാരാളമായിട്ട് മഞ്ഞയിലുണ്ട്. അതുപോലെ തന്നെ പ്രോട്ടീൻ വെള്ളയേക്കാൾ കൂടുതൽ മഞ്ഞയിലുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ മഞ്ഞ കഴിക്കുന്നത് കൊണ്ട് കൂടുതലും നമ്മുടെ പേശികളുടെയൊക്കെ ബലത്തിനും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ ഷുഗർ ലെവൽ കുറയ്ക്കുന്നതിനും എല്ലുകൾക്കും പല്ലുകൾക്കും നല്ലപോലെ ബലം കൊടുക്കുന്നതിനും പ്രതിരോധ ശേഷി കൂട്ടാനും ഹൃദയാരോഗ്യത്തിനും തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങൾക്കും കണ്ണുകൾക്കും ഒക്കെ നല്ലതാണെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ വെള്ള ഗുണമില്ല എന്നല്ല പറയുന്നത്, അല്ല വെള്ളയേക്കാൾ ഒരു പടി കൂടുതൽ ഗുണങ്ങൾ മഞ്ഞയിലുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ മുടി കരുത്തോടെ വളരാനും മുടി വേരുകൾക്ക് ബലം കിട്ടാനും അതുപോലെ മുടിക്ക് ഷൈനിങ് കിട്ടാനും മുടി വളർച്ച ത്വരിതപ്പെടുത്താനും ഒക്കെ മുട്ടയുടെ വെള്ള തേച്ചാൽ നല്ലതാണെന്ന് പറയും. അതുപോലെ മുട്ടയുടെ മഞ്ഞ തേച്ചാലും നമുക്ക് നല്ലതാണ് കേട്ടോ. അപ്പം മുട്ടയുടെ മഞ്ഞയുടെ ഒരു സ്മെല്ല് ആർക്കും പിടിക്കാത്ത കാരണമാണ് മുട്ടയുടെ മഞ്ഞ ആരും തലയിൽ തേക്കാനായിട്ട് ശ്രമിക്കാത്തത് കേട്ടോ. പക്ഷേ ആ ഒരു സ്മെല്ല് നമ്മൾ കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ട് കുറച്ച് സമയം തേച്ച് നിന്നതിന് ശേഷം കഴുകി കളയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടിക്ക് കൂടുതൽ പ്രോട്ടീനും കാര്യങ്ങളും ലഭിക്കുക മാത്രമല്ല, നമുക്ക് മുടി വളർച്ച കൂടുതൽ ത്വരിതപ്പെടുത്താനായിട്ടും കഴിയും കേട്ടോ. അപ്പോൾ മുടി കരുത്തോടെ വളരാനും മുടിവേരുകൾക്ക് ബലം കിട്ടാനും അതുപോലെ മുടിയുടെ ആരോഗ്യത്തിനും മുട്ടയുടെ മഞ്ഞ വെള്ളയേക്കാൾ കൂടുതലും ഇത്തിരി കൂടി ഗുണമുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ്, നമ്മൾ ഏത് എണ്ണയാണ് ഉപയോഗിക്കണത് വെച്ചാൽ ആ എണ്ണ നമ്മുടെ തലയിൽ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം, അപ്പോൾ അത് ആ എണ്ണ ഉപയോഗിക്കുന്ന ആ എണ്ണ എന്താ നമ്മുടെ തലയിൽ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമ്മുടെ തലയിലേക്ക് മുട്ടയുടെ വെള്ളയാണെങ്കിലും മഞ്ഞയാണെങ്കിലും നമുക്ക് തേച്ച് പിടിപ്പിച്ചത് 15 മിനിറ്റോളം നിന്ന് കഴുകി കളയാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം മുട്ടയുടെ വെള്ളയെ കുറിച്ചിട്ട് നോക്കി നോക്കാം അല്ലേ. അപ്പോൾ മുട്ടയുടെ വെള്ള നമ്മൾ തലയിൽ ഏത് നമ്മൾ പാക്ക് അല്ലെങ്കിൽ എന്ത് നമ്മുടെ തലമുടിയിലേക്ക് തേക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണ ഏത് കമ്പനിയുടെയോ അല്ലെങ്കിൽ സാധാരണ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നമ്മൾ കാച്ചിയ എണ്ണയോ, പലരും പല രീതിയിലല്ലേ എണ്ണ തേക്കുന്നത്. അപ്പോൾ ഞാൻ തേക്കുന്ന പോലെ ആവില്ല വേറൊരാൾ തേക്കുന്നത് അല്ലേ. അപ്പോൾ ചിലർ എണ്ണ വീട്ടിൽ തന്നെ സ്വയം കാച്ചും, ചിലർ കാച്ചിയ എണ്ണ വാങ്ങിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ബ്രാൻഡ് കമ്പനികളുടെ എണ്ണ വാങ്ങിച്ച് ഉപയോഗിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ പാരച്യൂട്ടിൻ്റെയൊക്കെ എണ്ണ കിട്ടും. അതുപോലെ പാരച്യൂട്ടിൻ്റെ പല രീതിയിൽ ഇപ്പോൾ എണ്ണ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ വാങ്ങിച്ച് ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പോൾ അത് ഏത് എണ്ണയോ നിങ്ങൾ ഉപയോഗിക്കൂ. അപ്പോൾ നമ്മൾ വീട്ടിൽ എണ്ണ കാച്ചുക വെച്ചാൽ നമ്മളൊന്നെങ്കിൽ ചെമ്പരത്തിപ്പൂ മാത്രം ഇട്ട് കാച്ചും, അല്ലെങ്കിൽ ചെമ്പരത്തിപ്പൂവ്, തെച്ചി, തുളസി, കറ്റാർവാഴ, അതുപോലെ തന്നെ ചെറിയ ഉള്ളി, തേങ്ങാപ്പാൽ, കരിഞ്ജീരകം ഇതെല്ലാം ഇട്ട് കാച്ചിയിട്ട് നമ്മൾ എണ്ണ തേക്കണമെന്നതുണ്ട്. അപ്പോൾ അത് ഏത് എണ്ണയായിക്കോട്ടെ ആ എണ്ണ നമ്മുടെ തലയിൽ തൊട്ട് തേച്ച് പിടിപ്പിക്കുക. അതിന് മുൻപ് നമ്മുടെ മുടി ജടയൊക്കെ നന്നായി കളഞ്ഞതിന് ശേഷം നല്ലതുപോലെ ചീന്തി, ആ ചീന്തി ഒതുക്കിയതിന് ശേഷം നമുക്ക് തലയിൽ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് എണ്ണ തേച്ച് പിടിപ്പിച്ച് ഒരു 5 മിനിറ്റോളം അങ്ങനെ നിൽക്കാം. ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ തലയിൽ തേക്കുന്ന ഈ മുട്ട എന്നല്ല, എന്താണോ നമ്മുടെ തലയിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്നത് അത് ഇതുപോലെ എണ്ണ പുരട്ടിയതിന് ശേഷം മാത്രമേ ചെയ്യാവൂ കേട്ടോ. അപ്പോൾ മുട്ട എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് പറയുന്നത് എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ടയ്ക്ക് നമ്മുടെ മുടി ഒന്ന് ഡ്രൈ ആക്കുമെന്ന്, മുടിച്ച ഷാമ്പു എഫക്റ്റ് ശരിക്കും തരും മുട്ട തേക്കുമ്പോൾ കേട്ടോ. അത് മുട്ടയുടെ വെള്ളയാണെങ്കിലും മഞ്ഞയാണെങ്കിലും. അപ്പോൾ വീണ്ടും നമ്മൾ ഷാമ്പു ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് തലയിൽ എണ്ണ തേച്ചിട്ട് ഇങ്ങനെ ചെയ്യാൻ പറയുന്നത്. അത് ഏത് പാക്ക് ഇടുകയാണെങ്കിലും അങ്ങനെ വേണം. അപ്പോൾ നമുക്ക് മുട്ടയുടെ വെള്ള എങ്ങനെ തലയിലേക്ക് ഉപയോഗിക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം മുട്ടയുടെ തൊണ്ടൊന്ന് പൊട്ടിച്ചതിന് ശേഷം വെള്ളം മാത്രം നമ്മളൊരു ബൗളിലേക്ക് എടുക്കുകയാണ്. അതെങ്ങനെ എടുക്കേണ്ടത് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഒന്ന് തോടൊന്ന് പൊട്ടിച്ചതിന് ശേഷം ഒന്ന് താഴേക്കാക്കുമ്പോൾ വെള്ളം മാത്രം ആദ്യം വരും. അതിന് ശേഷം മഞ്ഞ വരാറാകുമ്പോൾ നമ്മൾ വീണ്ടും ഒന്ന് തിരിച്ച് വീണ്ടും ഒന്ന് ചെരിച്ച് കഴിഞ്ഞാൽ വീണ്ടും മഞ്ഞ വെള്ളം വരും അല്ലേ. അപ്പോൾ അങ്ങനെ മുട്ടയുടെ വെള്ള എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ സാധാരണ വെളിച്ചെണ്ണ അല്ലെങ്കിൽ ആവണക്കെണ്ണ അല്ലെങ്കിൽ ബദാം ഓയിൽ അതല്ലെങ്കിൽ ഒലീവ് ഓയിൽ ഇതിലേതെങ്കിലും ഒരു സ്പൂണ് എണ്ണ എടുത്ത് നമ്മുടെ ഈ മുട്ടയുടെ വെള്ളയിലേക്ക് ചേർത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്യുക കേട്ടോ. നല്ലപോലെ അടിച്ച് പതപ്പിക്കുക. അപ്പോൾ നമ്മൾ സ്പൂണ് വെച്ച് നമ്മൾ കൈകൊണ്ട് അടിച്ച് പതപ്പിക്കുന്ന സമയത്ത് 10-20 മിനിറ്റിലും കൂടുതൽ ചിലപ്പോൾ അങ്ങനെ നിൽക്കേണ്ടി വരും പതഞ്ഞ് വരുന്നതിനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു എളുപ്പപ്പണി എന്ത് ചെയ്യാം, നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടതിന് ശേഷം നമുക്കൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നന്നായി പതഞ്ഞ് കിട്ടും. എന്നിട്ട് ഈ പതഞ്ഞ് കിട്ടിയ ഈ മിശ്രിതം നമ്മുടെ തലയിൽ നന്നായി തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് ഒരു 10 15 മിനിറ്റ് നിന്നാൽ മതി. അരമണിക്കൂറൊന്നും നിൽക്കണ്ട, കാരണം ഇത് മുടി പെട്ടെന്ന് ഡ്രൈ ആവും മുടിയിൽ തേച്ചതിന് ശേഷം കേട്ടോ. എന്നിട്ട് ഈ മിക്സ് കഴുകി കളഞ്ഞ് നമ്മുടെ തലയിൽ തേച്ച് പിടിപ്പിച്ച ഈ മിശ്രിതം നന്നായി കഴുകി കളയുക. സാധാരണ വെള്ളത്തിൽ നന്നായി കഴുകി കളഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ മുടിക്ക് അപ്പം തന്നെ മാറ്റം കാണാം കേട്ടോ. പിന്നെ ഇത് ഈ മിക്സ് നമ്മുടെ തലയിൽ തേക്കുമ്പോൾ എങ്ങനെയാണ് തേക്കേണ്ടത്? ആദ്യം സ്കാൽപ്പിലേക്ക് തേച്ചിട്ട് നന്നായി സ്കാൽപ്പിലൊക്കെ നന്നായി തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമ്മുടെ മുടിയിൽ തേക്കുക. മുടിയിൽ തേച്ച് പിടിപ്പിച്ച് പെട്ടെന്ന് ഡ്രൈ ആവും. അപ്പോൾ അതുകൊണ്ടാട്ടോ, അല്ലെങ്കിൽ ആദ്യം മുടിയിൽ തേച്ചാൽ പിന്നെ സ്കാൽപ്പിലേക്ക് നമുക്കിങ്ങനെ മുടി ഇങ്ങനെ വകച്ചെടുത്ത് മാറ്റാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ആദ്യം സ്കാൽപ്പിലൊക്കെ നന്നായി തേച്ച് പിടിപ്പിച്ചതിന് ശേഷം മുടിയിലേക്കൊക്കെ തേച്ച് പിടിപ്പിച്ച് 15 മിനിറ്റോളം നിന്നതിന് ശേഷം നന്നായി കഴുകി കളയുക. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഒരെണ്ണം ചെയ്തു, അതായത് മുട്ടയുടെ വെള്ളയും ഏതെങ്കിലും ഒരു ഓയിലും ചേർത്തിട്ട് കേട്ടോ. അപ്പോൾ അടുത്തത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ടയുടെ വെള്ളയും അതുപോലെ തന്നെ ഒരു സ്പൂൺ ലെമൺ ജ്യൂസും എടുക്കുക. എന്നിട്ട് ഇതുപോലെ നന്നായി പതപ്പിച്ചതിന് ശേഷം തലയിൽ തേച്ച് പിടിപ്പിക്കുക. ബാക്കി എല്ലാ പ്രൊസീജിയറും നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ, അപ്പോൾ മനസ്സിലായില്ലേ? അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മുടിക്ക് ആവശ്യമായ മിശ്രിതം എത്ര വേണമെന്ന് നോക്കുക. അപ്പോൾ കുറവ് മുടിയൊക്കെ ഉള്ളൂ വെച്ചാൽ ഒരു മുട്ടയുടെ വെള്ളം മതി കേട്ടോ. അല്ല നിങ്ങൾക്ക് മുടി കുറച്ച് കട്ടിയുണ്ട്, നീളം കുറവാണ് കട്ടിയുണ്ട്, അല്ല നീളം കൂടുതലുണ്ടെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ 2 മുട്ടയുടെ വെള്ളം എടുത്തോളൂ കേട്ടോ. അപ്പം രണ്ടാമത്തെ ടിപ്പ് എന്താ? എഗ് വൈറ്റും ലെമൺ ജ്യൂസും കേട്ടോ. അപ്പോൾ മൂന്നാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ എഗ് വൈറ്റും ഒരു സ്പൂൺ തൈരും, ഒരു സ്പൂൺ തൈരും ചേർത്തതിന് ശേഷം ഇതുപോലെ തന്നെ നന്നായി മിക്സ് ചെയ്ത് അപ്പോൾ നമ്മുടെ തലയിലൊക്കെ എണ്ണയൊക്കെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം മിക്സ് ചെയ്ത ഈ മിശ്രിതം നമ്മുടെ തലയോട്ടിയിലും മുടിയിലൊക്കെ നന്നായി തേച്ച് പിടിപ്പിച്ച് 15 മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. അപ്പോൾ മൂന്നാമത്തെ ടിപ്പായില്ലേ? ഇനി നാലാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടയുടെ വെള്ളയും അതുപോലെ തന്നെ പഴുത്ത നേന്ത്രപ്പഴം നല്ലപോലെ പഴുത്ത് സോഫ്റ്റാവും തൊടുമ്പോൾ, അതായത് തോലൊക്കെ കറുത്ത് വന്ന പഴം ആരും കഴിക്കില്ലല്ലോ, അപ്പോൾ അത് കളയല്ലേ ചെയ്യുക. അപ്പോൾ അത് കളയണ്ട കേട്ടോ. ആ കളയാതെ ആ പഴം നമ്മുടെ തലയിലേക്കും മുഖത്തേക്കൊക്കെ തേക്കാൻ നല്ലതാണ്. അപ്പോൾ പകുതി എടുത്തിട്ട് നമ്മുടെ തലയിലേക്ക് എടുക്കാം. നിങ്ങൾക്ക് മുടി കുറവാണെന്ന് വെച്ചാൽ പകുതി മതി, അല്ലെങ്കിൽ മുഴുവെടുത്തോളൂ കേട്ടോ. എന്നിട്ട് നമ്മുടെ മിക്സർ ജാറിലിട്ടിട്ട് തന്നെ നന്നായി അടിച്ചെടുത്തോളൂ. അടിച്ചെടുത്തതിന് ശേഷം നമ്മുടെ തലയിലൊക്കെ തേച്ച് പിടിപ്പിച്ച് 15 മിനിറ്റിന് ശേഷം കഴുകി കളയാം കേട്ടോ. അപ്പോൾ ഈ എഗ് വൈറ്റും ബനാനയും കൂടി ചെയ്യുമ്പോണ്ടല്ലോ ഏറ്റവും നല്ലതാണ്. നല്ലതാന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ ബനാന പാക്ക് മാത്രമായിട്ട് നമ്മുടെ തലയിലിടും. അപ്പോൾ ഇത് മുടിക്ക് നല്ല ഷൈനിങ്, സോഫ്റ്റ്നെസ്സും അതുപോലെ തന്നെ തിക്നെസ്സും, അതായത് നമ്മൾ ആ തേച്ച് കഴിഞ്ഞ് നമ്മൾ മുടിയൊക്കെ കഴുകി ഉണങ്ങി കഴിഞ്ഞാൽ തന്നെ മുടിക്കൊരു കട്ടിപ്പറിയാം, അതായത് കൂടുതൽ ഉള്ളുള്ള പോലെ തോന്നിക്കും കേട്ടോ. അപ്പോൾ അത് നല്ലൊരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ അപ്പോൾ ഇത് നാലാമത്തെ ടിപ്പായില്ലേ. ഇനി അഞ്ചാമത്തെ ടിപ്പ് നമ്മുടെ എഗ് വൈറ്റും അലോവേര ജെല്ലും അതുപോലെ തേങ്ങാപ്പാൽ ഒരു സ്പൂണും കൂടിയിട്ട് ഇതുപോലെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ തലയിൽ നന്നായി തേച്ച് പിടിപ്പിച്ച് സ്കാൽപ്പിലും മുടിയിലൊക്കെ നന്നായി തേച്ച് പിടിപ്പിച്ചതിന് ശേഷം 15 മിനിറ്റിന് ശേഷം കഴുകി കളയാം കേട്ടോ. അപ്പോൾ ഇതിന് ഇത്തിരി ഡ്രൈനെസ് കുറയും, നമ്മുടെ മുട്ടയും തേങ്ങാപ്പാലും കൂടിയിട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി ഡ്രൈനെസ് കുറയും എന്ന് വെച്ചിട്ട് തലയിൽ എണ്ണ തേക്കുന്നതും മാറ്റം വരുത്തണ്ട. നമ്മൾ ആദ്യം ചെയ്ത അതേ പ്രൊസീജിയർ തന്നെ ഇതൊക്കെ ചെയ്യുമ്പോൾ ചെയ്യാം. ഇങ്ങനെയൊക്കെ ചെയ്യണ്ടെന്നുണ്ടെങ്കിലും ആഴ്ചയിൽ 2-ഓ 3-ഓ ദിവസം ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾ ദിവസം ഇതൊന്നും ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ.
അപ്പോൾ മുട്ടയുടെ വെള്ള എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്നുള്ളത് മനസ്സിലായില്ലേ? ഇനി അടുത്തത് നമുക്ക് നമ്മുടെ മുട്ടയുടെ മഞ്ഞ എങ്ങനെ ഉപയോഗിക്കേണ്ടത് തലമുടിയിലേക്ക് എന്നുള്ളതാട്ടോ. അപ്പോൾ ആദ്യം ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഏത് എണ്ണയാണോ ഉപയോഗിക്കുന്നത് ആ എണ്ണ ഒരു സ്പൂണോ 1.5 സ്പൂണോ നിങ്ങൾ എടുക്കുക. അതുപോലെ തന്നെ മുട്ടയുടെ മഞ്ഞ ഒരു ബൗളിലേക്ക് എടുക്കുക. എന്നിട്ട് ആ ബൗളിലേക്ക് ഈ എണ്ണ, നമ്മൾ വെളിച്ചെണ്ണയാണോ കാച്ചിയ എണ്ണ ഏതെണ്ണ ഉപയോഗിക്കണമെന്ന് വെച്ചാൽ ആ എണ്ണ ഈ ബൗളിലേക്ക്, അതായത് ഈ മഞ്ഞയിലേക്ക് ചേർത്തതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂൺ ചൂടുവെള്ളം കൂടിയും ചേർക്കുക. അതായത് ഒന്ന് ഇത് ഡൈല്യൂട്ടായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് ചൂടുവെള്ളം കൂടി ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് ബീറ്റ് ചെയ്യുക. നന്നായി ബീറ്റ് ചെയ്തതിന് ശേഷം ഇതുപോലെ ആദ്യം നമ്മൾ മുട്ടയുടെ വെള്ളം ഉപയോഗിക്കുമ്പോൾ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ മുടിയിലൊക്കെ തലയിലൊക്കെ നല്ലപോലെ എണ്ണ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് നമ്മളൊന്ന് മസാജ് ചെയ്ത് 5 മിനിറ്റ് നിന്നതിന് ശേഷം നമുക്ക് ഈ മിശ്രിതം, അതായത് മുട്ടയുടെ മഞ്ഞയും ഒരു സ്പൂൺ ചൂടുവെള്ളവും നമ്മൾ ഉപയോഗിക്കുന്ന ഏതെണ്ണയാണോ ആ എണ്ണ ഒരു സ്പൂൺ അല്ലെങ്കിൽ 1.5 സ്പൂൺ നമ്മുടെ ഈ മുട്ടയുടെ മഞ്ഞയിലേക്ക് ചേർത്ത് നല്ലപോലെ ബീറ്റ് ചെയ്ത് അത് നമ്മുടെ തലയിൽ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം 10 അല്ലെങ്കിൽ 15 മിനിറ്റിന് ശേഷം നമുക്ക് കഴുകിക്കളയാം. അരമണിക്കൂറൊക്കെ നിൽക്കാൻ പറ്റുമെങ്കിൽ നിന്നോളൂ, കുഴപ്പമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുട്ട ആയതുകൊണ്ട് ചിലപ്പോൾ അത് ഡ്രൈ ആവാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ അരമണിക്കൂർ നിൽക്കണ്ടെന്ന് പറയുന്നത് കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും മൈൽഡ് ഷാമ്പു ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിച്ചോളൂ, കാരണം ഈ മഞ്ഞയുടെ മണം പോവാനായിട്ട്. പക്ഷേ ഷാമ്പു ഉപയോഗിക്കേണ്ട ശരിക്കും എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ നമ്മളെന്ത് എഫക്റ്റ്, നമ്മൾ ഇത് ഷാമ്പുവിൻ്റെ എഫക്റ്റ് ഉള്ളത് കാരണം നമ്മൾ എന്ത് ഉപയോഗിക്കുകയാണെങ്കിലും വീണ്ടും മുടി ഡ്രൈ ആവല്ലുള്ളൂ, അതാണ്. എന്നാലും ചെമ്പരത്തിയോ അല്ലെങ്കിൽ എന്തെങ്കിലും മൈൽഡ് ഷാമ്പു, കുട്ടികളുടെ ഷാമ്പു ഒക്കെ ഉണ്ടാവില്ലേ, അത് ഉപയോഗിക്കുക വെച്ചാൽ അങ്ങനെ ചെയ്തോളൂ കേട്ടോ. പിന്നെ ഈ മുട്ടയുടെ മഞ്ഞയിൽ ധാരാളം അമിനോ ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ ഡ്രൈ ഹെയറിനും അതുപോലെ തന്നെ മുടിക്ക് ബലം കിട്ടാനും മുടി പൊട്ടിപ്പോകുന്നതൊക്കെ തടയാനും വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ ഒലീവ് ഓയിൽ ഉണ്ടല്ലോ, അത് 2 സ്പൂണും അതുപോലെ മുട്ടയുടെ മഞ്ഞ പിന്നെ 1 സ്പൂൺ തേനും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഇതുപോലെ തലയിൽ എണ്ണയൊക്കെ തേച്ചതിന് ശേഷം 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മുടെ സ്കാൽപ്പിലും ഹെയറിലൊക്കെ തേച്ച് പിടിപ്പിച്ച് 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് കഴുകിക്കളയാം. ഇത് ആഴ്ചയിൽ 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് രണ്ടാമത്തെ ടിപ്പ്. ആദ്യത്തെ ടിപ്പ് എന്താണ്? മുട്ടയുടെ മഞ്ഞയും അതുപോലെ തന്നെ 1 സ്പൂൺ ചൂടുവെള്ളവും നമ്മൾ തലയിൽ തേക്കുന്ന എണ്ണ ഏതോ ആ എണ്ണയും കൂടി മിക്സ് ചെയ്തതിന് ശേഷം തലയിൽ തേച്ച് പിടിപ്പിക്കുക. രണ്ടാമത്തെ ടിപ്പ് എന്താണ്? ഒലീവ് ഓയിൽ 2 സ്പൂണ്, അതുപോലെ തന്നെ നമ്മുടെ മുട്ടയുടെ മഞ്ഞ 1 സ്പൂൺ തേൻ, ഇതും കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ തലയിൽ തേച്ച് പിടിപ്പിച്ച് തല 15 മിനിറ്റിന് ശേഷം കഴുകിക്കളയാവുന്നതാണ് കേട്ടോ. തലയിലത്തെ ഈ മിശ്രിതം കഴുകിക്കളയാവുന്നതാണ്.
മുട്ടയിൽ നമുക്ക് ധാരാളം വിറ്റമിനുകളും മിനറൽസും അതുപോലെ തന്നെ ഫാറ്റി ആസിഡൊക്കെ ഉള്ളത് കൊണ്ട് നമ്മുടെ മുടിക്ക് തിളക്കം, ആരോഗ്യം, അതുപോലെ മുടി പെട്ടെന്ന് വളരുന്നതിനും അതുപോലെ തന്നെ മുടിക്ക് ബലം കിട്ടുന്നതിനും മുടിയുടെ വേരുകൾക്ക് നല്ല ബലം കിട്ടുന്നതിനും തന്മൂലം നമ്മുടെ മുടി വളർച്ച കൂടുതലാവുന്നതിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഈ 2 ടിപ്പ് മനസ്സിലായില്ലേ? മുട്ടയുടെ മഞ്ഞ ഉപയോഗിച്ചിട്ടുള്ള 2 ടിപ്പ്. ഇനി നമുക്ക് അകാല നര, അല്ലെങ്കിൽ ചിലവർക്ക് പെട്ടെന്ന് നര വരും അല്ലേ, 10-25 വയസ്സാകുമ്പോൾ തന്നെ നര വരും, അല്ലെങ്കിൽ 10-30 വയസ്സാകുമ്പോൾ നര വരും. അങ്ങനെയുള്ളവരൊക്കെ ചെയ്യേണ്ടത് എന്താ അറിയോ? നമ്മുടെ മുട്ടയുടെ മഞ്ഞ എടുക്കുക, നല്ലപോലെ ബീറ്റ് ചെയ്യുക. എന്നിട്ട് അതിന് ശേഷം അതിലേക്ക് 1 സ്പൂൺ തൈര്, അതുപോലെ 1 സ്പൂൺ നമ്മുടെ സാധാരണ വെളിച്ചെണ്ണയും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് നല്ലപോലെ പതപ്പിക്കുക. ആ പതപ്പിച്ചതിന് ശേഷം നമ്മുടെ തലയിൽ സ്കാൽപ്പിലും മുടിയിലൊക്കെ നന്നായി തേച്ച് പിടിപ്പിച്ചതിന് ശേഷം 10-ഓ 15-ഓ മിനിറ്റ് നിന്ന് നമ്മുടെ സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയുക. അങ്ങനെ കഴുകിക്കളഞ്ഞ് നമ്മൾ ആഴ്ചയിൽ 2-ഓ 3-ഓ പ്രാവശ്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് നര വരുന്നത്, അതായത് നമ്മുടെ അകാല നര നമുക്ക് ഇല്ലാതാക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മുടിക്ക് തിളക്കം കിട്ടാനായിട്ട്, മുടിക്കൊരു ഷൈനിങ് കിട്ടാനായിട്ട് മുട്ടയുടെ മഞ്ഞയും അതുപോലെ ആവണക്കെണ്ണ 1 സ്പൂണും അര സ്പൂൺ തേനും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് തേച്ച് പിടിപ്പിച്ച് നമ്മുടെ തലയിൽ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം 10-ഓ 15-ഓ മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് വീണ്ടും കഴുകിക്കളയാം. അപ്പോൾ മുട്ടയുടെ മഞ്ഞ ചേർത്തിട്ടുള്ള ഈ ടിപ്പുകൾ നിങ്ങൾ മനസ്സിലാക്കിയില്ലേ? അപ്പോൾ എത്ര ടിപ്പ് ഞാൻ പറഞ്ഞു അതിൽ? 1, 2, 3, 4 ടിപ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട് തോന്നുന്നുണ്ട് അല്ലേ? 4-ഓ 5-ഓ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾ 4 ടിപ്പ് തന്നെയാണ് മുട്ടയുടെ മഞ്ഞ. അപ്പോൾ അതുപോലെ തന്നെ മുട്ടയുടെ വെള്ള വെച്ചിട്ട് ഞാൻ 5 ടിപ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ മുട്ടയുടെ വെള്ള വെച്ചിട്ടും അതുപോലെ ഈ മഞ്ഞ വെച്ചിട്ടും ചെയ്യുന്ന ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ചെയ്യുന്ന ടിപ്പുകളാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. നിങ്ങൾക്ക് മുട്ടയുടെ മഞ്ഞയും വെള്ളയും ഒന്നിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോഴും ഇതുപോലെയൊക്കെ തന്നെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അത് ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. മുടിക്ക് നല്ല തിളക്കം, അതുപോലെ തന്നെ മുടിക്ക് നല്ല തിളക്കം എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ മുടിക്ക് സോഫ്റ്റ് ആവാനും അതുപോലെ അങ്ങനെയൊക്കെ മുടി വളർച്ച പെട്ടെന്ന് ത്വരിതപ്പെടുത്താനും മുടിക്ക് നല്ല കട്ടി ഉണ്ടാവാനും കട്ടിയുള്ള മുടി നമുക്ക് നന്നായിട്ട് കിട്ടാനും ഒക്കെ വളരെ നല്ലതാണ് ഈ മുട്ട. അപ്പോൾ എഗ് വൈറ്റിനെ കുറിച്ചും എഗ്ഗിൻ്റെ യെല്ലോ അതും നമ്മുടെ മുടിക്ക് എത്രമാത്രം ഉപയോഗപ്രദമാണെന്നുള്ളത് ഞാൻ എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാർക്ക് ഇതൊരു ഉപകാരപ്രദമായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ കൂട്ടുകാർക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.